ഞാൻ ഇത്രയും പ്രതികരിക്കേണ്ട കാരണമെന്ന് വെച്ചാൽ, എന്നെ ക്രൂരമായി മർദ്ദിച്ചവർ അവരവരെ വീട്ടിൽ സുഖമായിട്ടിരിക്കുകയും ഞാൻ മർദ്ദനമേറ്റ് വേദനിച്ച് എൻ്റെ കിടക്കപ്പായിലിരിക്കുകയാണ്. എനിക്ക് ഒരാളെ സഹായമില്ലാതെ എനിക്ക് മൂത്രം വയ്ക്കാൻ പോലും പറ്റുന്നില്ല, പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ ഇപ്പൊ ഇരിക്കുന്നത്. ഞാൻ ഇവിടെ ഇരിക്കുന്ന നേരത്ത് വീട്ടിൽ ഇത് വിളിച്ച് അറിയിച്ചില്ല. ഞാൻ ഞാൻ കത്തെഴുതുന്ന നേരത്തെ ഞാൻ ടീച്ചറിൻ്റെ അടുത്ത്, ക്ലാസ് ടീച്ചറിൻ്റെ അടുത്തും പ്രിൻസിപ്പളിൻ്റെ അടുത്തും ഡിമാൻഡ് ചെയ്തു എൻ്റെ വീട്ടിൽ അറിയിക്കണം. കാരണം ഇത്രയൊരു വിഷയം ആയതുകൊണ്ട് ഇത് എൻ്റെ അച്ഛനുമായിട്ട് ഇൻവോൾവ് ചെയ്തിട്ട് വേണം ഇത് മുന്നോട്ട് പോകാൻ. ടീച്ചറിൻ്റെ അടുത്തും എല്ലായിടത്തും വിളിക്കണമെന്ന് പറഞ്ഞിട്ടും ആ ഈ മാനേജ്മെന്റ് ജനറലായിട്ട് ഒരു ലീഗൽ ആക്ഷൻ വിളിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെ വീട്ടിൽ അറിയിച്ചില്ല. എൻ്റെ അച്ഛനെ ഇത് അറിയിക്കുന്നത് രാത്രി എട്ട് എട്ടേ മുക്കാലിനാണ്.
എപ്പോഴാ സംഭവം ഉണ്ടായേ?
സംഭവം ഉണ്ടായത് കൃത്യം ആ ബുധനാഴ്ച ദിവസം പന്ത്രണ്ടരയ്ക്കും ഒന്നരയ്ക്കും ഇടയിൽ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഇതിന്റെ ഈ സമയത്തിനിടയിൽ നടന്നു. വീട്ടിൽ പേരൻസിനെ അറിയിക്കുന്നത് ഈ രാത്രി എട്ടേ മുക്കാൽ.
നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി അഞ്ചിലാണ് kerala ത്തിൽ റാഗിംഗ് നിരോധിക്കപ്പെട്ടത്. എനിക്കും ഇരിക്കുന്ന ഈ വ്യക്തി വാഴിച്ചൽ അല്ലെ, ഏത് ഏത് കോളേജിലാണ്?
ഇമ്മാനുവൽ കോളേജ് വാഴ.
ആ, ഇമാനുവൽ കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്. കാല് പിടിക്കാൻ റാഗിങ്ങിൽ പറയുന്ന സമയത്ത് അത് വിസമ്മതിക്കുകയും എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒറ്റ കാരണത്താൽ പതിനാറ് വിദ്യാർത്ഥികൾ തല്ലിച്ചതച്ച് കിടപ്പറയിലൊന്ന് മൂത്രം ഒഴിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ ഇന്ന് വിഷമിക്കുന്ന കുട്ടിയാണ്. എന്താ അതിന്റെ പേര്?
എൻ്റെ പേര് മനു എസ് കുമാർ.
എന്താ നിനക്കുണ്ടായേ?
ഞാൻ എനിക്ക് ഉണ്ടായെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ സ്കൂളിൽ ആ മത്സരത്തിന് പങ്കെടുക്കാൻ പോകവേ ഈ മറ്റൊരു ബ്ലോക്കിൽ കയറി ഞാൻ ടീച്ചറിന് പേര് കൊടുക്കാൻ പോവേ ഇവരെല്ലാവരും അടുത്തിങ്ങോട്ട് വന്നിട്ട് എന്നെ കൂട്ടി മർദ്ദിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഒരു പതിനഞ്ച് ഇരുപത് പതിനഞ്ചിനും ഇടയ്ക്കുള്ള ഇത്രയും അംഗസംഘം കണ്ട രണ്ട് മൂന്ന് പേരെ ഇങ്ങനെ തല അടി അടിയാതിരിക്കാൻ വേണ്ടി ഞാൻ കൈ പൊക്കി വെച്ചപ്പോൾ മൂന്ന് പേരെ അങ്ങ് ശ്രദ്ധിച്ചു, രണ്ട് പേരും കേട്ടു.
ഇവരെ കണ്ട തിരിച്ചറിയോ?
ഇങ്ങനെ ഈ അടിക്കിടയിൽ അവൻ അടിയടോ
അവർ പരസ്പരം പറയുന്നത് നിങ്ങൾ കേട്ടു.
പരസ്പരം പറയുന്നത് കേട്ട് രണ്ട് പേര് ഐഡന്റിഫൈ ചെയ്തിട്ടുമുണ്ട്, ക്രൈം ഇതിൽ പറഞ്ഞിട്ടുമുണ്ട്, ഫയൽ ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ പതിനഞ്ചംഗ സംഘം ഉള്ളവർ ചേർന്നിട്ടാണ് ഇതെല്ലാം നടത്തിയത്.
എന്താണ് നിങ്ങളെ ഉപദ്രവിക്കാനുള്ള കാരണം? മുൻ വൈരാഗ്യങ്ങൾ വല്ലതും?
മുൻവൈരാഗ്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല. ഇത് ആദ്യമായിട്ടാണ് ഞാൻ ബ്ലോക്കിൽ പോകുന്നത്. തേർഡ് ഇയർ ആണ്. അപ്പൊ തേർഡ് ഇയറുകാരെ സത്യം പറഞ്ഞാൽ പേരും ഒന്നും അറിയത്തില്ല. ഇത് ബി കോം എന്ന് വെച്ചൊരു പ്രത്യേക ബ്ലോക്ക് ആയതുകൊണ്ട് എനിക്ക് ഇവിടെ ആരെയും അറിയത്തില്ല.
എവിടെയൊക്കെ പരിക്ക് പറ്റി?
പരിക്ക് പ്രധാനമായിട്ടും കുറുക്കിൽ കുറുക്കിൽ ഇവരെ കുനിച്ച് നിർത്തി, ഇവരെ കുനിഞ്ഞ് നിൽക്കാൻ പറഞ്ഞതുകൊണ്ട് നിൽക്കാത്തതുകൊണ്ട് കുനിച്ച് നിർത്തി ഇടിച്ച്, അപ്പൊ അത് എല്ലാവരും ചേർന്ന് ഇടിച്ചതിന്റെ ഒരു മെയിൻ ഈ കണ്ണിൽ ആദ്യം ഇവരെ കുത്തുകയാണ് ചെയ്തത്.
ഈ കണ്ണൊക്കെ കരയും കിടക്കുന്നുണ്ടല്ലോ.
ആദ്യം വന്ന് സ്റ്റെയർ കേസിന്റെ അവിടെ വെച്ച് ഇൻസിഡന്റ് നടന്നതിനാൽ അപ്പൊ ഇവർ ആദ്യം വന്ന് എന്റെ കണ്ണിൽ കുത്തി.
ഒരു പ്രകോപനമില്ല നിങ്ങളെ ഉപദ്രവിക്കാറ്, ചവിട്ടങ്ങ് തേച്ച്.
ഒരു ഒരു ഇതുമില്ലാതെ എന്ന് വെച്ചാൽ കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും വളഞ്ഞിട്ടാണ് അടിച്ചത്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് സ്വന്തം തല അങ്ങനെ മുഖവും സൂക്ഷിക്കാത്ത സൂക്ഷിക്കാതെ അല്ലാതെ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പ്രൊട്ടക്ഷൻ മൊത്തം നിങ്ങളുടെ ഫേസിന് കൊടുത്തു അല്ലേ?
ഫേസിന് മാത്രം പ്രൊട്ടക്ഷൻ കൊടുത്തു. അപ്പൊ അത് ബാക്കി കിട്ടേണ്ട അടിയാണ് എൻ്റെ അപ്പർ ബോഡിയിലും ബോഡിയിലും അങ്ങ് ഏറ്റിരിക്കുന്നത്.
ഇപ്പൊ എവിടെയൊക്കെ ചതവുണ്ട്?
ചതവ് കൂടുതലും കുറുക്കിന്റെ ബാക്ക് ബാക്ക് വശത്തും ഈ വാരിയലിന്റെ സൈഡിലും ഈ കഴുത്തിന്റെ ബാക്കിലും. അതാണ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു നീരടിച്ച് എനിക്ക് നല്ല തലവേദനയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല കാലും മുട്ടില് ഈ ചെവരിലൊക്കെ അടിയിലിടയിൽ ചെവരിലും പിന്നെ താഴെ കുമിച്ച് നിർത്തി ചെയ്യാനുള്ള ഇപ്പം മുട്ടിലും അവിടെയൊക്കെയാണ് മെയിനായിട്ടുള്ളൊരിത്. അപ്പം നമ്മൾ ഈ സംഭവം തുടങ്ങുന്നതെന്ന് വെച്ചാൽ നമ്മളെ കോളേജിലൊരു മത്സരമുണ്ടായിരുന്നു. ഈ പോയം റൈറ്റിംഗ് മത്സരത്തിന് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും പങ്കെടുത്തു. പങ്കെടുത്തിട്ട് ഫസ്റ്റ് ഇയറാണ്, ഞാൻ ഫസ്റ്റ് ഇയറാണ്.
നിങ്ങൾ അക്കാഡമിക് ഫസ്റ്റ് ആണോ?
ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ നടത്തിയവർ തേർഡ് ഇയറാണ്, സീനിയേഴ്സാണ്.
അപ്പൊ അവരെ ബഹുമാനിച്ചില്ല എന്നുള്ളൊറ്റ കാരണമാണ് മെയിൻ ഇഷ്യൂ അല്ലേ?
ആയിരിക്കാം ആയിരിക്കാം അവരെ കോമ്പൗണ്ടിൽ കയറിയത് എന്തിന് നീ ആരെന്നൊക്കെ ഉൾപ്പെടെ
അവർക്ക് പതിച്ചു കൊടുത്താണോ ബാക്കി കോമ്പൗണ്ട്സ് എല്ലാം?
അങ്ങ അതറിയത്തില്ല. പക്ഷെ അങ്ങനെയാണ് പറഞ്ഞത്. പറഞ്ഞ് കോമ്പൗണ്ടിൽ നീ ആര്, നീ ഇതൊക്കെ ചെയ്ത് ആരെന്ന് പറഞ്ഞുള്ള ആരോപണത്തിലാണ് ഞാൻ സത്യം പറഞ്ഞ ആ നേരം ഒരു എക്സ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
അല്ല, കോമ്പൗണ്ടിൽ താങ്കൾ എന്താണ് ചെയ്തത്?
കോമ്പറ്റീഷൻ കഴിഞ്ഞ് അടുത്ത കോമ്പറ്റീഷന് വേണ്ടി പേര് കൊടുക്കാനായിട്ട് ടീച്ചറിൻ്റെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ ടീച്ചർ അവിടെ ടീച്ചർ മലയാളം ഈ ലിസ്റ്റിലുള്ള ടീച്ചർ അവിടെ കാണും എന്നുള്ള ഇതിലാണ് ഞാനും എൻ്റെ ഫ്രണ്ടും അവിടെ പോയത്.
ഫ്രണ്ടിനും ഇതേപോലെ മർദ്ദനം ഏറ്റിട്ടുണ്ടോ?
ഫ്രണ്ടിന് ഇതുപോലെ രണ്ട് അടി ഏറ്റിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇത് സീനൊന്നാവും പെട്ടെന്ന് ഇറങ്ങി ഓടി ബാക്കി ടീച്ചേഴ്സിനെ വിളിച്ചോണ്ട് വരിക ചെയ്യുക. ആ വിളിച്ചോണ്ട് വന്നപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടത്.
ഓക്കെ.
ഈ ഒരു വലിയൊരു ഇതെന്ന്
ടീച്ചേഴ്സ്മാരും അതേപോലെ തന്നെ ബാക്കിയുള്ള സ്റ്റുഡൻസും വന്നില്ലായിരുന്നെങ്കിൽ ഉറപ്പായിരുന്നു കൊന്നു കളഞ്ഞല്ലേ?
ഉറപ്പായിരുന്നു. ഇപ്പൊ കഴുത്തിന്റെ ബാക്കിലൊക്കെ ഇടിച്ച് മാരകമായിട്ടുള്ള മുറിവുകളുണ്ട്. അപ്പം ഉറപ്പായിട്ടും അങ്ങനെയൊക്കെ നടക്കുമായിരുന്നു. കാരണം എല്ലാവരും ചേർന്ന് ഇരുപത് പതിനഞ്ച് പേരൊക്കെ ചേർന്ന് ചുറ്റുവട്ടം നിന്ന് അടിച്ചപ്പം ആ ഒരു ഇത് മാരകമായിരുന്നു. ആ ഒരു അടി.
ഇതിപ്പോ അക്കാഡമിക്കലിൽ താങ്കൾ ഫ്രഷറാണ്, ഇനി വീണ്ടും ഈ കോളേജിൽ പോകാൻ താല്പര്യമുണ്ടോ?
അത് സത്യം പറഞ്ഞ പേടിയെന്നല്ല, ഇപ്പൊ കേസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
പേടിയാണോ?
അപ്പൊ ഇനി അതിനായിട്ടുള്ള
അതിന്റെ പ്രത്യാഘാതം എന്തൊക്കെയാണെന്ന് തോന്നുന്നുണ്ടോ?
പ്രത്യേകാതം ശിക്ഷ
തിരിച്ച് റിവേഴ്സ് വരും എന്ന് ഉറപ്പുണ്ടല്ലേ? തിരിച്ച് റിവേഴ്സ് വരുമെന്ന് തോന്നുന്നുണ്ട്.
തിരിച്ച് റിവേഴ്സ് വരുന്ന എന്ന് വെച്ചാൽ ഇതേ ഇൻസിഡന്റ് വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ വരേണ്ട സാധ്യത നല്ല കൂടുതലാണ്. കാരണം വൈരാഗ്യം മനസ്സിലൊക്കെ ഇവരെ കയ്യിലുണ്ടായിരിക്കും.
ഇപ്പോൾ തന്നെ ഒരു പ്രലോഭനമില്ലാതെ താങ്കളെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കേസ് ഇപ്പം എന്റെ ഊഹം ശരിയാണെങ്കിൽ ഏത് പോലീസാണ് കേസെടുത്തത്?
കേസ് എടുത്തത് ആര്യങ്കോട് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. അപ്പൊ അവിടെ എഫ് I R ഇന്ന് ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ആരെയും ഒന്നും കിട്ടിയിട്ടില്ല, ആരെയും പോലീസിന് പിടിക്കാൻ പറ്റിയിട്ടില്ല, ഇതുവരെ പിടിച്ചിട്ടുമില്ല.
നിങ്ങൾ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഈ പതിനാറ് പേര് നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പരാതി വല്ലതും കൊടുത്തിട്ട് അറിഞ്ഞോ?
അല്ല, ഇല്ല, ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇതുവരെ ഇപ്പൊ ചോദ്യം ചെയ്യാനൊക്കെ പോകുന്നുണ്ടെന്ന് അറിഞ്ഞു, രണ്ടുപേരെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ ഈ
റാഗിങ് ക്രിമിനൽ കുറ്റമാണെന്നറിയോ?
ക്രിമിനൽ കുറ്റമാണ്, ക്രിമിനൽ കുറ്റമാണ് ഒരാളെ ഇങ്ങനെ വളഞ്ഞിട്ട് അടിക്കുന്നതും അവർ പറയുന്നത് കേൾക്കാത്തതുകൊണ്ട് ഇനിയും അടിക്കുകയും അതൊക്കെ ഒരു ക്രിമിനൽ കുറ്റമാണ്. ചേട്ടാ, ഈ സംഭവത്തിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ മാനസികമായിട്ട് വിഷമം വരുത്തിയത് കാര്യമെന്ന് വെച്ചാൽ ഈ കോളേജിൽ ഞാൻ ഇത് സംഭവത്തിന് ശേഷം കോളേജിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. പ്രിൻസിപ്പളിന് ഞാൻ തന്നെ ഒരു റിട്ടേൺ ആയിട്ടുള്ള ഒരു ലെറ്റർ തന്നെ കംപ്ലൈൻറ്റ് തന്നെ ഫയൽ ചെയ്തിരുന്നു. പക്ഷെ എന്നിട്ടും ആ കോളേജിന്റെ മാനേജ്മെന്റോ ആരോ ഒരു ഒരു ലീഗലായിട്ടുള്ള ഒരു ആക്ഷനും എടുത്തിട്ടില്ലായിരുന്നു.
എന്തുകൊണ്ടാണ് ആക്ഷൻ എടുക്കാത്തത്? കാരണം എന്റെ ഊഹം ശരിയാണെങ്കിൽ അവർക്ക് ഈ പതിനാറ് കുട്ടികളും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉള്ള കുട്ടികളായതുകൊണ്ടായിരിക്കണം മാനേജ്മെന്റ് അവരെ പ്രൊട്ടക്ട് ചെയ്തത്. അങ്ങനെ തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നു കറക്റ്റായിട്ട് തീർച്ചയായും അങ്ങനെ നട നടന്നിട്ട് നടക്കേണ്ട കാര്യമായിരിക്കും. ഞാൻ ഈ അടി ഏറ്റതിന് ശേഷം ഫസ്റ്റ് എയ്ഡ് പോലും തന്നില്ല.
ഇച്ചിരി കൂടി
അപ്പൊ നിങ്ങൾ ഉപദ്രവിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറും കോളേജ് തന്നില്ല.
കോളേജ് ഒന്നും തന്നില്ല, ഫസ്റ്റ് എയ്ഡ് തന്നില്ല. മുറിവ് ഉണ്ടായിരുന്നെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. കാരണം ഞാൻ കഴുത്തിന്റെ മുറിവ് കാണിച്ചു, നെഞ്ചത്തിന്റെ ഇടിയുടെ പാടെല്ലാം കാണിച്ചു. ഇച്ചിരി കൂടി ഡീറ്റെയിൽഡ് പറയണമെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കുന്ന നേരത്ത് വീട്ടിൽ ഇത് വിളിച്ച് അറിയിച്ചില്ല. ഞാൻ ഞാൻ കത്തെഴുതുന്ന നേരത്തെ ഞാൻ ടീച്ചറിൻ്റെ അടുത്ത്, ക്ലാസ് ടീച്ചറിൻ്റെ അടുത്തും പ്രിൻസിപ്പളിൻ്റെ അടുത്തും ഡിമാൻഡ് ചെയ്തു എൻ്റെ വീട്ടിൽ അറിയിക്കണം. കാരണം ഇത്രയൊരു ഇഷ്യൂ ആയതുകൊണ്ട് ഇത് എൻ്റെ അച്ഛനുമായിട്ട് ഇൻവോൾവ് ചെയ്തിട്ട് വേണം ഇത് മുന്നോട്ട് പോകാൻ. ടീച്ചറിൻ്റെ അടുത്തും എല്ലായിടത്തും വിളിക്കണമെന്ന് പറഞ്ഞിട്ടും ആ ഈ മാനേജ്മെന്റ് ജനറലായിട്ട് ഒരു ലീഗൽ ആക്ഷൻ വിളിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെ വീട്ടിൽ അറിയിച്ചില്ല. എൻ്റെ അച്ഛനെ ഇത് അറിയിക്കുന്നത് രാത്രി എട്ട് എട്ടേ മുക്കാലിനാണ്.
എപ്പോഴാ സംഭവം ഉണ്ടായേ?
സംഭവം ഉണ്ടായത് കൃത്യം ആ ബുധനാഴ്ച ദിവസം പന്ത്രണ്ടരയ്ക്കും ഒന്നരയ്ക്കും ഇടയിൽ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഇതിന്റെ ഈ സമയത്തിനിടയിൽ നടന്നു. വീട്ടിൽ പേരൻസിനെ അറിയിക്കുന്നത് ഈ രാത്രി എട്ടേ മുക്കാലിനാണ്.
മനുവിന്റെ വാക്കിൽ നിന്നും വ്യക്തമാണ്, അദ്ദേഹത്തിന് ഇങ്ങനെ ക്രൂരമർദ്ദനം പതിനാറ് അംഗ അദ്ദേഹത്തിന്റെ സീനിയേഴ്സിന്റെ ഭാഗത്ത് നിന്ന് അടി ഉണ്ടായ സമയത്ത് അദ്ദേഹം ആയിരം പ്രാവശ്യം കോളേജ് അധികൃതരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ വീട്ടിലൊന്ന് വിളിച്ചു പറ. ഇത് മനഃപൂർവ്വം കോളേജ് ഈ ഒരു വിഷയം എങ്ങനെയെങ്കിലും തേച്ച് മായ്ക്കാൻ ശ്രമിച്ചു എന്ന് ഇദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് വ്യക്തമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനു എവിടെയൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു?
പരാതി കൊടുത്തിട്ടുള്ളത് ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ ആര്യങ്കോട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ കാട്ടാക്കട ഡിവൈഎസ്പി ഓഫീസർ സാറിന്റെ കയ്യിലും പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതി കൊടുത്തിട്ട് ഇതിന്ന് ഇതിന്ന് ഒരു ആക്ഷൻ, ലീഗലായിട്ടുള്ള ആക്ഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ എടുത്തില്ല എങ്കിൽ മേൽപ്പത്തിയിലിരിക്കുന്ന പോലീസുമായിട്ട് നമ്മൾ ഇനിയും പരാതി കൊടുക്കാനും ഞാൻ റെഡി, നമ്മൾ റെഡിയാണ്. റെഡിയാന്ന് മാത്രമല്ല, ഈ അടി സംഭവം നടക്കുന്ന സമയത്ത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ എന്നെ കാണിച്ചിട്ടില്ല. ഈ മാനേജ് മാനേജ്മെന്റിനകത്ത് മാനേജ് ഈ സത്യം പറഞ്ഞ സംഭവത്തിന് ശേഷം ഈ ഇവരെല്ലാവരും ഈ ടീച്ചർമാരും എല്ലാവരും ചേർന്ന് മാനേജറിന്റെ റൂമിൽ C C T V check ചെയ്യാൻ പോയി.
നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ മാനേജ്മെന്റിനോട് നിങ്ങളെ കാണിക്കണമെന്ന്?
ഞാൻ കൂടി കയറട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് എൻ്റെ അടുത്ത് പുറത്ത് വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്ത് കുറച്ചു നേരം പറഞ്ഞിട്ട് ആ നേരം കോളേജിൽ നിന്ന് വന്ന മൊഴി എന്ന് വെച്ചാൽ ഈ സംഭവ സ്ഥലത്ത് നോ മാൻസ് ലാൻഡ് എന്ന് പറഞ്ഞുള്ള ആ ഒരു ഭാഗത്ത് ക്യാമറ ഇല്ല, അതും കൊണ്ട് അവിടെ ഫൂട്ടേജ് വിഷ്വൽസും കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത് ആ നേരത്തെ തന്ന മൊഴി.
അപ്പൊ അതായത് നിങ്ങളെ ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യത്തിൽ അവിടെ ക്യാമറ ഉണ്ടോ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു?
ക്യാമറ ഉണ്ടെന്ന് വിശ്വ ഇന്ന് ഇന്ന് ഞാൻ കോളേജിൽ പോയി. ഇന്ന് ഞാൻ കോളേജിൽ പോയപ്പോ സ്റ്റെയർ കേസ്, സംഭവം നടന്ന സ്റ്റെയർ കേസിന്റെ അവിടെ ഒരു ക്യാമറ ഇരിക്കുന്നത് കണ്ടു. നമ്മൾ ചോദി ഞാൻ കയറി ചോദിച്ചു, സാർ ആ ക്യാമറ അവിടെ ഇരിക്കുന്നില്ല, അപ്പൊ നേരത്തെ എന്തിനാണ് പറഞ്ഞത് ഇവിടെ ഈ ഫൂട്ടേജ് ലഭിക്കാൻ
അപ്പൊ അവരാരെയൊക്കെ അവർ സംരക്ഷിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടല്ലേ കോളേജുകാര്?
ആരെങ്കിലും? തീർച്ചയായും, കാരണം ഈ ഒരു ടേൺ ഓഫ് ഇവന്റ്സ് ഇത്ര ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോയിരിക്കുന്ന സമയത്ത് അത് വാസ്തവമായിരിക്കാം. ഇത്ര ആരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനും ഈ കോളേജ് അവരെ പേര് കളയാതിരിക്കാനും ഇത്ര ഒരു ഇതായിരിക്കാം.
എന്നാലും അവരുടെ റെപ്യൂട്ടേഷനെ എന്തായാലും ബാധിക്കാതിരിക്കാൻ വേണ്ടി അവരെല്ലാം മുക്കുന്നതായിട്ട് തോന്നുന്നുണ്ടല്ലേ?
ആ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെയൊക്കെ നടപടികൾ മാക്സിമം കോളേജിന്റെ ഇതായിട്ട് എടുത്ത് എടുത്തു വരുന്നുമുണ്ട്.
എന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യമുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ എന്നെ നെഗറ്റീവ് കമന്റ് പറഞ്ഞ് ഹറാസ് ചെയ്തവരെ ശ്രദ്ധയ്ക്ക്, നിങ്ങളും താമസിയാതെ നാളെ പ്രതികളാവും. പ്രതികളാവാൻ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഫേക്ക് ഐഡികൾ ക്രിയേറ്റ് ചെയ്ത് നടന്നിട്ടില്ല എന്ന് ആരോപണം വെച്ചിട്ടുള്ള എല്ലാവരും നാളെ പ്രതിയായിരിക്കും.
എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം സോഷ്യൽ മാധ്യമങ്ങളുടെ ഹറാസ്മെന്റ് നേരിടുന്നുണ്ടോ ഇപ്പോ?
ഹറാസ്മെന്റ് നേരിടുന്നു. കാരണം എല്ലാവരും ഇങ്ങനെ നട അവർ നടക്കുന്ന സമയത്ത് ഇല്ലാത്തവരാണ് മുമ്പോട്ട് കയറി വന്ന് നടന്നു നടന്നില്ല എന്ന് പറയുന്നത്.
അതിൽ നിങ്ങൾ ആരെങ്കിലും സംശയിക്കുന്നുണ്ടോ?
സംശയിക്കുന്നുണ്ട്. ഈ സംഭവത്തിൽ പങ്കുള്ളവർ അല്ലെങ്കിൽ കോളേജ് മാനേജ്മെന്റിൽ നിന്ന് ഇങ്ങനെ മുമ്പോട്ട് വിട്ടവർ അങ്ങനെ വല്ലായിരിക്കണം അങ്ങനെ കമന്റ് ചെയ്യാൻ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ കോളേജിന്റെ കറുത്ത കൈകൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്,
സത്യം തീർച്ചയായിട്ടും നന്നായിട്ട് അവരങ്ങനെ മാക്സിമം ഈ കേസിനെ കവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. വീട്ടിലേ വിളിച്ച് പറഞ്ഞിട്ടില്ല, ഫസ്റ്റ് എയ്ഡും തന്നിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഇതുണ്ട് സംശയിക്കുന്നുണ്ട്.
നിങ്ങൾ സംശയിക്കുന്നുണ്ട്.
ഞാൻ ഇത്രയും പ്രതികരിക്കേണ്ട കാരണം എന്ന് വെച്ചാൽ എന്നെ ക്രൂരമായി മർദ്ദിച്ചവർ അവരവരെ വീട്ടിൽ സുഖമായിട്ടിരിക്കുകയും ഞാൻ മർദ്ദനമേറ്റ് വേദനിച്ച് എന്റെ കിടക്കപ്പായിലിരിക്കുകയാണ്. എനിക്ക് ഒരാളെ സഹായമില്ലാതെ എനിക്ക് മൂത്രം വയ്ക്കാൻ പോലും പറ്റുന്നില്ല, പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ ഇപ്പൊ ഇരിക്കുന്നത്. അപ്പം ഇതിന് വേണ്ടി, ഇതിന് ഈ ഇത് വിഷയത്തിന് വേണ്ടി ഞാൻ എന്റെ ആവശ്യമെന്ന് വെച്ചാൽ ഈ കേരളത്തിൽ ഇവ ഞാൻ സഹിച്ച ഈ ക്രൂര മർദ്ദനം ഒരു വിദ്യാർത്ഥിയും വേറെ ഒരു വിദ്യാർത്ഥിയുടെ പുറത്ത് ഇങ്ങനെ നടത്തരുതെന്നാണ് എന്റെ ആവശ്യം. അത് അതിന് എന്നിട്ട് എന്റെ ഈ കേസിന് വേണ്ടി ഞാൻ ഏതറ്റം വരെയും ന്യായം കിട്ടാൻ വേണ്ടി ഞാൻ പോകും, പോരാടും.
മനുവിന്റെ വാക്കിൽ നിന്നൊന്ന് വ്യക്തമാണ്, തനിക്ക് ജുറിസ്ഡിക്ഷൻ പോലീസ് സ്റ്റേഷനിലെ വിശ്വാസമാണ്. അദ്ദേഹത്തിന് നീതി കിട്ടുന്നതുവരെ അങ്ങ് അറ്റം വരെയും അദ്ദേഹം പോരാടും. കേരളത്തിൽ ഇനി ഇങ്ങനെ ഒരു പതിനാറംഗ സംഘം വേണ്ട എന്ന് കൂടിയാണ് മനു ഇപ്പോൾ ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. Malayali Varthaക്ക് വേണ്ടി ക്യാമറമാൻ സുരാജ് മളപ്പട്ടോടൊപ്പം ന്യൂസ് റിപ്പോർട്ടർ ശിവപ്രസാദ്.